എൻ്റെ അമ്മേ, ഇത് കാണാൻ തന്നെ തട്ടുപന്തൽ പോലെ ഉണ്ടല്ലോ. അത്ര മനോഹരമായി പൂത്ത് നിൽക്കുന്നുണ്ടോ. തേയിലത്തോട്ടം പോലെ കാണാൻ നല്ലൊരു കാഴ്ച തന്നെയല്ലേ. നല്ല വർണ്ണ കളറിലാണ് ജ്വലിച്ച് നിൽക്കുന്നത്.
ഹായ്, തുമ്പി ട്രാവലിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബോഗൺവില്ലയുടെ ഒരു പ്ലാന്റിലേക്കാണ്. മനോഹര കാഴ്ചയിൽ ഒരുപാട് പൂക്കൾ പൂത്ത് കിടക്കുന്ന ബോഗൺവില്ല കടലാസ് പൂക്കളാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനോ ആ ബെല്ലമർത്താനോ മറന്നു പോകണ്ട. നല്ല ചൂടാണ്, നന്നായിട്ട് ഞാൻ വിയർക്കുന്നുണ്ട്. പട്ടപ്പട്ടേന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് പോകണം. നല്ലൊരു വെയിലാവുന്ന മുമ്പേ എവിടെയെങ്കിലും സേഫ് ആവണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഒത്തിരി കടുപ്പമേറിയ ഒരു യാത്രയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ ചൂട് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ബോഗൺവില്ല പൂക്കൾ ഇവിടെ നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാം. നല്ല ഒരു കാഴ്ചയിൽ ഒത്തിരി പൂക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ നോക്കിയാൽ എന്തൊരു കാഴ്ച എന്നറിയോ, ഒരു പ്ലാന്റ് മനോഹരമാക്കിയിരിക്കുകയാണ് ആ പ്ലാന്റ് തന്നെ പൂക്കൾ കേട്ടോ.
ഇത്രയും കാണാൻ ഭംഗി എന്താണെന്നറിയോ? മുകളിൽ നിന്നേ നട്ട് ഇങ്ങനെ താഴോട്ട് ഇറക്കണല്ലോ. ഞാനേ വീഡിയോ എടുക്കാൻ എങ്ങോട്ട് പോകട്ടെന്നായിപ്പോ. അതാണ് ഈ ക്യാമറ കിടന്ന് വെട്ടുന്നതേ. എങ്ങോട്ട് പോയി എടുക്കട്ടെന്ന്. കാണുന്ന ഇടങ്ങൾ മൊത്തം ഭംഗി തന്നെയാണല്ലോ. നിറയെ പൂത്ത് കിടക്കുന്നുണ്ടേ. എങ്ങോട്ട് പോട്ടെന്നായിപ്പോയി. നല്ല കാഴ്ചയിൽ പൂത്ത് കിടക്കുന്ന ബോഗൺവില്ല പൂക്കൾ മനോഹരം തന്നെയല്ലേ. ഇതൊരു വലിയ പ്ലാന്റാണേ. രണ്ട് സൈഡിലായിട്ട് നിറയെ പൂത്ത് വാരി നിൽക്കുന്നത് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ എല്ലാവരും. നോക്കിയേ, അത്ര ഭംഗിയിലല്ലേ ഇവിടെ പൂത്ത് നിൽക്കുന്നത്. നല്ല കാഴ്ചയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സൺ ഡയറക്റ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പോഴാ പൂവിൻ്റെ ഒരു കളർ നോക്കിയേ നോക്കിയേ ഒരു മഞ്ഞ് പുകയണക്കുള്ള ഒരു ക്ലാരിറ്റി അല്ലേ ആ പൂക്കൾക്ക്. എന്താണെന്നറിയോ, നല്ല ചൂടുള്ളൊരു വെയിലാണ് ഈ രാവിലെ തുടങ്ങിയിരിക്കുന്നത്. നല്ല ചൂടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബോഗൺവില്ല പൂക്കൾ പൂത്ത് കഴിഞ്ഞാൽ യാതൊരു ക്ഷമയും ഉണ്ടാവത്തില്ല. ആ രീതിയിലായിരിക്കും നിറയെ വാരി പൂക്കുന്നത്. ഒരു ഭംഗി തന്നെയാണ് ഇത്രയും പൂക്കളെ നമുക്ക് ഒരുമിച്ച് കാണുമ്പോഴേ. എന്തൊരു സൗന്ദര്യത്തോടെ പൂത്ത് നിൽക്കുന്നറിയോ. ദാ ഇവിടെ കണ്ടോ, അതേ കണക്ക് ഇവിടുത്തെ പുല്ലുകളും അതിനനുസരിച്ച് വളർന്നു കയറുന്നുണ്ടേ. നോക്കി, അങ്ങനെ ഒരുപാട് ഒരു ഭംഗിയാണ് ഇവിടെ. ഞാനേ ഇതുപോലെ കണ്ടിട്ടുള്ളത് ബന്ദിപ്പൂക്കൾ, ജമന്തി അങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകളാണ് ഇതിന് മുന്നേ മുന്നേ കണ്ടിട്ടുള്ളത്. ഈ ബോഗൺവില്ല ഇതേ കണക്ക് ഇതുപോലെ പ്ലാന്റായിട്ട് നട്ടിരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇത്രയും ഭംഗിയുള്ള ഒരുപാട് നീളമുള്ള പ്ലാന്റ് ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളും ആദ്യമായിട്ടായിരിക്കും എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ പ്ലാന്റും പൂക്കളും എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ഇനിയും നല്ലൊരു എപ്പിസോഡുമായിട്ട് ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.